വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഇറാൻ്റെ സുപ്രീം ലീഡർ ആയിട്ടുള്ള ഖമേനി ഫ്രൈഡേ രണ്ടായിരത്തി ഇരുപതിന് ശേഷം റെയറായിട്ട് ഒരു പബ്ലിക്കായിട്ട് എന്താ പറയുക ഫ്രൈഡേ പ്രെയറിൽ ഒരു സ്പീച്ചിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടെന്ന് ചില റിപ്പോർട്ടുകളൊക്കെ ഉണ്ട്. അദ്ദേഹത്തെ എന്താണ് ചില റിപ്പോർട്ടുകളൊക്കെ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നത് അദ്ദേഹത്തെ സുരക്ഷിത സ്ഥലത്തേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇസ്മായിൽ ഹനിയയുടെയും അതേപോലെ തന്നെ ഹസൻ നസറുള്ളയുടെയും ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട കമാൻഡേഴ്സും ഒക്കെ കൊല്ലപ്പെട്ട് നിൽക്കുന്ന പശ്ചാത്തലത്തിൽ അതേപോലെ ഹെലികോപ്റ്റർ ക്രാഷ് സംഭവിച്ചത് ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ സംശയിക്കാണ്ട് വരുന്നുണ്ട്. ഇറാൻ പ്രസിഡൻറ്റും ഫോറിൻ മിനിസ്റ്ററും കൊല്ലപ്പെട്ടത് ചില ആളുകൾക്കൊക്കെ ചില അതായത് ആക്സിഡൻറ്റൽ അപകടമാണെന്നാണ് ഔദ്യോഗികമായി പറഞ്ഞിട്ടുള്ളതൊക്കെ, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനത്തെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തെ സു ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇറാൻ്റെ പ്രൈം മിനിസ്റ്റർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സോറി ഇറാൻ്റെ അല്ല ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്റർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു എന്താ ഒരു നിങ്ങൾ ജനതയെ ഇറാൻ ജനതയെ മോചിപ്പിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞ ആ ഒരു പശ്ചാത്തലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ സംസാരിക്കും, പബ്ലിക്കായിട്ടുള്ള ഒരു സ്പീച്ച് സംസാരിക്കും എന്നുള്ളതാണ്. അവിടെ തന്നെ ഒരു സെറമണിയിൽ, ഹിസ്ബുള്ളാൻ്റെ സെറമണിയിൽ തന്നെ ഒരു അറ്റാക്ക് വന്നിട്ട് അവിടുത്തെ ഒരു വലിയൊരു എന്താ പേര് മറന്നു, ഹാഷിം എന്ന് പറയുന്ന അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്തു എന്നുള്ള റിപ്പോർട്ടൊക്കെ ഉണ്ട്. ഹിസ്ബുള്ള അപ്പോൾ കമൻറ്റ് ചെയ്തിട്ടില്ല അതിൻ്റെ കാര്യം. ഹിസ്ബുള്ളയെ വലിയ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്നു എന്നാണ് ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത്. അതേപോലെ തന്നെ ലെബനോനിൽ പല സ്ഥലങ്ങളിലും എന്താണ് ഇസ്രായേൽ ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട്. മരണസംഖ്യ അങ്ങനെ കൂടി കൂടി കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഹിസ്ബുള്ള അവിടെ റെസിസ്റ്റൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇസ്രായേലിൻ്റെ മൂവ്മെൻറ്റ് ബോർഡറിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇസ്രായേൽ പട്ടാളക്കാർ കൊല്ലപ്പെട്ടത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു വലിയ പ്രശ്നമുണ്ട്. ഗാസയിൽ ഇസ്രായേൽ വലിയ രീതിയിലുള്ള അറ്റാക്ക് ചെയ്യുന്നുണ്ട്. ട്രൂപ്സിനെ യു എസ് ഡിപ്ലോയ് ചെയ്യില്ല എന്നാണ് ഇപ്പോൾ ബൈഡൻ പുറത്തേക്ക് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനത്തെ ഒരു പശ്ചാത്തലമാണ്. അറ്റാക്ക് ഭയങ്കര ഭീതിയുണ്ട്. ഇസ്രായേലിൽ ഈ ബാലിസ്റ്റിക് മിസൈൽ പതിക്കുന്നതിൻ്റെ വീഡിയോസ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ പശ്ചാത്തലം ഇറാൻ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ളൊരു ഭയം ഒരു ലോകത്ത് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അറ്റാക്ക് ചെയ്താൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് ഇറാൻ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രശ്നങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് വരട്ടെ, എല്ലാ രാഷ്ട്രങ്ങൾക്കിടക്കുമെന്ന് ഇന്ത്യയിൽ പറയുന്നു. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാമല്ലോ, ഗോൾഡ് ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപതായി ഗ്രാമിന് പത്താണ് കൂടിയത്. അതായത് പവന് അൻപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത് അൻപത്തി ആറായിരത്തി തൊള്ളായിരത്തി അറുപതായി മാറി. ഓക്കെ, എണ്ണൂറ്റി എൺപത് ഇനി ഇന്നലെ ഇനി. ഓക്കെ, അപ്പോൾ സ്വർണ്ണവില അൻപത്താറായിരത്തി തൊള്ളായിരത്തി അറുപതായി. ഇപ്പോൾ സ്വർണ്ണവില ഇപ്പോൾ മാർക്കറ്റ് ഇപ്പം പ്രഖ്യാപിച്ച ശേഷം സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നിട്ടുണ്ട്. അത് നാളെ ഒരു എൺപത് രൂപ കൂടിയേക്കാവുന്ന നില പിന്നെയും സ്വർണ്ണവില പെട്ടെന്ന് ഉയർന്നിട്ടുണ്ട്, കൂടിയേക്കാവുന്ന നിലയിലാണ് ഇപ്പോൾ ഉള്ളത്. പ്രശ്നങ്ങൾ ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് റേസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി സ്വർണ്ണവില ഇനിയും കൂടിയേക്കും.
ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് അമേരിക്കക്കും ഇറാനും ഇസ്രായേലും എല്ലാ രാഷ്ട്രങ്ങൾക്കും എല്ലാ രാഷ്ട്രങ്ങളും ഇരുന്ന് സമാധാനത്തിലേക്ക് കാര്യങ്ങൾ വരട്ടെ. അല്ലാതെ മിഡിൽ ഈസ്റ്റിന് ലോകത്തിനൊക്കെ വലിയ പ്രശ്നമായിട്ട് വരും ഈ കാര്യങ്ങളൊക്കെ. കാരണം അമേരിക്കൻ്റെ അല്ലിയാണ് ഇസ്രായേൽ. എന്തൊക്കെ പറഞ്ഞാലും പ്രശ്നങ്ങളുണ്ടാവും. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാൻ അമേരിക്ക വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ പശ്ചാത്തലം. അത് മാത്രമല്ല, വേറെയും യൂറോപ്പിലുള്ള ഒരുപാട് രാഷ്ട്രങ്ങളൊക്കെ ഇതാണ് സപ്പോർട്ട്, അവരൊക്കെ ഒന്നാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം, അവർ അവർക്ക് ന്യൂക്ലിയർ പ്ലാന്റ് ഉണ്ട് അവിടെ. അതേപോലെ അവർക്ക് ഒരുപാട് മിസൈലുകളും ഡ്രോണുകളും ഉണ്ട്. പിന്നെ റഷ്യ എന്ന് പറയുന്ന രാഷ്ട്രം എന്ന് പറയുന്നത് ഇറാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇറാൻ ഇപ്പോൾ കഴിഞ്ഞ യുദ്ധത്തോളം യുക്രൈൻ യുദ്ധത്തിലേക്ക് ഒരുപാട് സഹായിച്ചതുമാണ്. ആരെ? റഷ്യയെ ഒരുപാട് ഡ്രോണൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇതാകെ ഒരു വലിയൊരു പ്രശ്നമാണ് എന്നുള്ളത്. വൈഡ് വാറിനുള്ള സാധ്യത കുറക്കുന്നതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ഇത് ഒരു ഡിപ്ലോമാറ്റിക് സൊല്യൂഷനിലേക്ക് എത്തുന്നതാണ് നല്ലത്. എന്തായാലും ഡിപ്ലോമാറ്റിക് സൊല്യൂഷൻ എത്താത്ത കാലത്തോളം ഈ പ്രോബ്ലം ഇങ്ങനെ കൂടിപ്പോയി കഴിഞ്ഞാൽ സ്വർണ്ണവിലയൊക്കെ വലിയ രീതിയിൽ കുതിച്ചുയർന്നു കൊണ്ടേയിരിക്കും.